സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കള മുതലാണ് കാസർഗോഡ് ഭാഗത്തേക്ക്. ചെർക്കള ഭാഗത്ത് നല്ല വർക്കുകൾ നട നടന്നു വരികയാണ്. അപ്പം ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും നല്ല നിലവിൽ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ചെർക്കള ഇന്ദിരാനഗർ മുതൽ കാസർഗോഡ് അവസാനിക്കുന്ന തലപ്പാടി വരെയാണ് ഊരാളുങ്കൽ ലേബർ കമ്പനി സൊസൈറ്റിയുടെ റീച്ച് ആരംഭിക്കുന്നത്. അപ്പം നിലവിൽ ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്.
Return to home.
ഈ ഭാഗത്ത് നിലവിൽ വലിയ വർക്കുകളൊന്നും ബാക്കിയില്ല. അതായത് ഊരാളുങ്കൽ റീച്ചെടുത്ത ഭാഗത്ത് കാണാം, നേരത്തെ വർക്കുകൾ നല്ല വേഗത്തിൽ നടന്നതാണ്. ഈ ഭാഗത്തൊക്കെ ഇനിയിപ്പോൾ ഊരാളുങ്കൽ ഏറ്റെടുത്ത ഭാഗത്തൊക്കെ ഇനി നടക്കാൻ ബാക്കിയുള്ളത് ഈ ഫുട്ട് ഓവർ സോറി ഫുട്ട് ഓവറല്ല, നടപ്പാതയാണ് ഈ ഭാഗത്ത് നടക്കാൻ വർക്കുകൾ നടക്കാനുള്ളത്. ഏകദേശം ചില സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ കാണാം, ഈ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്കെ നടപ്പാതയുടെ നിർമ്മാണമാണ് ഈ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. അപ്പം ഏകദേശം നല്ല സ്പീഡിൽ വർക്ക് ഇപ്പം ഓൾറെഡി എൺപത്തഞ്ച് പെർസെൻറ്റൊക്കെ വർക്കുകൾ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട് ഈ ആദ്യ റീച്ചിൽ. ഇപ്പം മെയ് വരെയാണ് ഇവരുടെ എൻഡ്. അതിനു മുമ്പ് എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്ത് കൊടുക്കണമെന്നാണ്. കാണാം, ചില സ്ഥലങ്ങളിലൊക്കെ നടപ്പാതയുടെ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ ബാക്കി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ work, crash barrier marking work, divider marking work അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നായന്മാർമൂല ഭാഗത്തെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞതാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. വാഹനങ്ങൾ അതുവഴി വരുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
നോക്കാം, നമുക്ക് എങ്ങനെ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിനോ എന്ന് നോക്കാനുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊന്നും പ്രത്യേകിച്ച് വർക്കുകൾ നടക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ വർക്കുകൾ നേരത്തെ കഴിഞ്ഞതാണ്. ആറ് ആറ് വരി പാതയുടെയും സർവീസ് റോഡിൻ്റെയും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇനി ബാക്കിയുള്ള ഭാഗമാണ് ഇനി നോക്കാനുള്ളത്. അപ്പം ചിലർ മുഴുവൻ വീഡിയോ ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് കൊണ്ടാണ് പിന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. സന്തോഷ് നഗർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക് കഴിഞ്ഞത് ഭാഗം തൊട്ട് കൂടുതലൊന്നും പറയാനില്ല. പിന്നെ കുറേ പറഞ്ഞ് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നായ്മാറമൂല ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഈ ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ബാക്കിയുള്ള വർക്കാണ് ഇനി നടക്കാനുള്ളത്. നോക്കാം, അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. നായ്മാറമൂല വർക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, കാണാം. നായ്മാറമൂല എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ മുകളിൽ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ടുള്ള ബാക്കി ടാറിങ്ങാണ് ചെയ്യേണ്ടത് ഈ ഭാഗത്ത്. നിലവിൽ ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വശത്ത് മാർക്ക് മാസ്റ്റിക് പാഡിൻ്റെ പാഡ് ഒട്ടിക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാം കേട്ടാ. ഈ ഭാഗത്ത് ബാക്കി പ്രവൃത്തികളൊക്കെ ഇനി ഡിവൈഡർ വർക്ക് ഇനിയിപ്പോൾ അടുത്ത് തന്നെ എനിക്ക് തോന്നി ഇതുവഴി വാഹനങ്ങൾ കടത്തി വിടുമെന്നാണ് തോന്നുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ വിദ്യാനഗർ ഭാഗമാണ് ഇനി നോക്കാനുള്ളത്. നമ്മൾ ദിവസം പോകുന്തോറും നമ്മുടെ കണ്ടൻറ്റുകൾ തീരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള ഭാഗം ഇനി ഏറ്റെടുക്കേണ്ടി വരും, കാഞ്ഞങ്ങാട് ഭാഗം ആ ഭാഗം ഇനി. അപ്പം ഏകദേശം നമ്മളെ ഫസ്റ്റ് റീച്ചിലെ ഭാഗങ്ങൾ കണ്ടൻറ്റുകൾ അവസാനിക്കുന്നതായിട്ട് തോന്നുന്നുള്ളത്. ഇപ്പോൾ വിദ്യാനഗർ ബി സി റോഡ് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാനഗർ ബി സി റോഡ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും പിന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കൊക്കെ നടക്കുന്നതായിട്ട് കാണാം. ഇപ്പം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ അവസാന ഘട്ടത്തിലെത്തി. അവസാനത്തിൽ ഏകദേശം ഇനി ഹാഫ് പാനൽ തോന്നുന്നുണ്ട്, ഇതിനെ നോക്കാം. പിന്നെ ഈ ഭാഗത്ത് ഒരു പാനലോളം പൊക്കാനുണ്ട്, ഇനി ഒരു പാനലോളം ഇനി വർക്കുണ്ട്. നല്ല മജയാകുകയാണ്. ഈ ഭാഗത്ത് ഒരു പാനലോളം ഇനി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. അപ്പം നല്ല സ്പീഡ് വർക്ക് നട നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ടോറസുകളിലായിട്ട് മണ്ണുകൾ ഡംപ് ചെയ്യുന്ന പ്രവൃത്തികൾ കാണാം. ഇപ്പം നമ്മുടെ വിദ്യാനഗർ അണ്ടർപാസിൻ്റെ ഒരു വശത്തെ സ്റ്റീൽ വൈൻഡിങ് പ്രവൃത്തികൾ ഇതുവരെയും കഴിഞ്ഞതായിട്ട് കാണുന്നില്ല, കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുണ്ട്.
ബാക്കിയുള്ള ഈ വശത്തെ ടാറിങ് പ്രവൃത്തികളും ഇനി നടക്കാൻ ബാക്കിയുണ്ട്. നല്ല അടിപൊളി വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ. ഇപ്പം ഫുട് ഓവർ ബ്രിഡ്ജൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ് നേരത്തെ. ഇപ്പം അത് വിദ്യാർത്ഥികൾ, ഇപ്പം കോളേജ് വിദ്യാർത്ഥികൾ, ഇവിടുത്തെ ഈ ഭാഗത്ത് മെയിൻ ഉപയോഗം ഇവർക്ക് തന്നെയാണ്. കോളേജ് വിദ്യാർത്ഥികൾക്കും ബാക്കിയുള്ള എല്ലാവർക്കുമാണ് ഇത് ഉപയോഗം. നല്ല ഹൈ സ്പീഡിൽ വർക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല പോലെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം പിന്നെ പക്ഷേ വയോധിക ചില ആൾക്കാർക്ക് ഈ സ്റ്റെപ്പൊക്കെ കയറാൻ പറ്റാത്തവർക്ക് മാത്രം കുറച്ച് ഒരു പ്രശ്നമായിട്ട് കാണാൻ സാധിക്കും. ബാക്കിയുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ കയറാനും ഇറങ്ങാനുമുള്ള ഒരു സ്റ്റെപ്പ് സംവിധാനമാണ് കൊടുത്തിട്ടുള്ളത്. കാണാം, നല്ല ഓരോരു സ്റ്റെയർ നിർമ്മാണം നടന്നത് ഓരോ ലെയർ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഉപയോഗിക്കുന്നവർക്ക് നല്ല പോലെ ഉപകാരപ്പെടും. കാണാം, നല്ല വിദ്യാർത്ഥികളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം കാണാം. അപ്പം നേരത്തെ ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇപ്പം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മെയിനാണ്. ഇപ്പോൾ നായ്മാർമൂല വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നായ്മാർമൂല വർക്ക് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ ഭാഗം കഴിഞ്ഞാൽ ചെർക്കള മുതൽ നമ്മുടെ കാസർഗോഡ് ടൗൺ വരെ, നുള്ളിപ്പാടി വരെ എല്ലാം ഓക്കെ. പിന്നീട് ഇപ്പോൾ ഇവർ അടുത്ത മാസം അവസാനത്തോടു കൂടി നമ്മുടെ കാസർഗോഡ് ടൗണ് ഒറ്റ തൂണിലുള്ള ആറ് വരി പാത ഫ്ലൈ ഓവർ അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് ഇപ്പം നിലവിലെ ഔദ്യോഗികമായ വാർത്തകൾ കണ്ടത്. അതായത് നമ്മുടെ Kasaragod town fly over February ഫെബ്രുവരി മാസം പകുതിയോടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി കമ്പനി അറിയിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇനി കുറേ കാത്തൊന്നും കാത്ത അത്ര ഒന്നും കാക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് കാക്കണ്ടേ ഉള്ളൂ. അല്ല, വാഹനങ്ങളുണ്ടോ നേരെ നേരെയായിട്ട് ആറുവരി പാതയുടെ ചീറിപ്പായുന്നത് കാണാം. ഈ അണങ്കൂർ മുതൽ കാസർഗോഡ് നുള്ളിപ്പാടി വരെ ഒരു വശത്തേക്കാണ് വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ പെയിൻറ്റിങ് വർക്കുകൾ നടക്കാനുണ്ട്. Crash barrier painting, divider painting, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്.
ഈ ഭാഗം വരെയാണ് ഇപ്പോൾ അണങ്കൂർ മുതൽ ഇത് ഈ ഭാഗം വരെയാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഡൈവേഷൻ വീണ്ടും സർവീസ് റോഡിലേക്ക് ഡൈവേഷൻ കൊടുത്തതാണ്. ഇപ്പം ഈ ഭാഗത്തുള്ള ഫ്രിക്ഷൻ സ്ലാബൊക്കെ ഈ അണ്ടർ ഈ നമ്മളെ ഫ്ലൈ ഓവറിലെ അപ്രോച്ച് റോഡിലേക്കാണ് ഇനി സെറ്റ് ചെയ്യാനുള്ളത്. സുഹൃത്തുക്കളെ, അണങ്കൂർ കഴിഞ്ഞ് ഏകദേശം നമ്മൾ നുള്ളിപ്പാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നുള്ളിപ്പാടി ഭാഗത്തു നിന്നാണ് നമ്മളെ അണ്ടർ പാ ഈ സോറി ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത്. അതിവേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അടുത്ത മാസമാണ് ഇവർ അവിടെ അടുത്ത മാസം പകുതിയോടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തുള്ള വർക്ക് എന്തെന്ന് വെച്ചാൽ നോക്കാം നമുക്ക്, എങ്ങനെയാണ് ഇവിടുത്തെ വർക്കൊക്കെ. ഇപ്പം അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തി കൊണ്ടുവരുന്നുണ്ട്. കാണാം, നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഭാഗം മാത്രം കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താനുള്ളത് ആകെ ഒരു അമ്പത് നൂറ് മീറ്റർ മാത്രം, അതായത് അമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ ആണ് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ മണ്ണിട്ട് ഉയർത്തി മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് നിരത്തുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഫ്രിക്ഷൻ സ്ലാബുകൾ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. ഏകദേശം ഈ ഭാഗങ്ങളിലൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാണാം, നല്ല വേഗത്തിൽ ഈ ഭാഗങ്ങളിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഇപ്പം ഇപ്പോൾ ഈ ഭാഗത്ത് ഇടതുവശത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിങ്ങിലുള്ള ബേസ്മെൻറ്റ് വർക്ക് നടക്കാനുണ്ട്. ഏകദേശം ഇവിടുന്ന് ആരംഭിച്ചിട്ടുണ്ട്, ബേസ്മെൻറ്റിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആ വർക്കുകളൊക്കെ കഴിഞ്ഞതായിട്ട് കാണാം. ഒരു വശത്ത് ഇനിയും കൂടി വെറ്റ് മിക്സ് ഉയർത്താൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തൊക്കെ ബേസ്മെൻറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ ഒരു വശത്ത് ഏകദേശം ഫ്രിക്ഷൻ സ്ലാബ് ആ അതിൻ്റെ ബാലൻസിങ് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കാണാം. ഈ ഭാഗത്ത് ഇനിയിപ്പം അപ്രോച്ച് റോഡും ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിക്കുന്ന സ്ഥലത്ത്, അതായത് ഒരുമിച്ച് ഈ റോഡും ജോയിൻ ആവുന്ന സ്ഥലത്ത് ഇപ്പം അതിൻ്റെ സ്റ്റീൽ വൈൻഡിങ് വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ബേസ്മെൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ശേഷമുള്ള സ്റ്റീൽ വൈൻഡിങ് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഇതിൻ്റെ നമ്മളെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ബാലൻസിങ് കോൺക്രീറ്റ് വർക്കുകൾ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കുകളാണ് നടക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ സ്റ്റീൽ വൈൻഡിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ബാലൻസിങ് കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുണ്ട്. അതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കുക. അപ്പം അതിന് ശേഷം നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ താഴെയുള്ള വെറ്റ് മിക്സ് നിരത്തിയ ഭാഗം ഇപ്പോഴും അതേ നിലയിൽ തന്നെ തുടരുകയാണ്. എന്തുകൊണ്ട് ആ ഭാഗത്ത് വർക്ക് ബാക്കി വർക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല, എന്തുകൊണ്ടെന്നറിയില്ല നടക്കാത്തത്. വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കി ഫ്ലൈ ഓവറിൻ്റെ ജോയിൻ എക്സ്പാൻഷൻ ജോയിൻ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗം ജോയിൻ വർക്കുകൾ നടക്കാനുണ്ട്. എക്സ്പാൻഷൻ ജോയിൻ വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പുതുതായിട്ട് അവസാനം കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്ത് ഇപ്പോൾ ജോയിൻ വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ divider work, crash barrier work, അവസാനം കോൺക്രീറ്റ് ചെയ്ത സ്പാനിൻ്റെ ഡിവൈഡർ വർക്ക്, ക്രാഷ് ബാരിയർ വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ഏകദേശം ഇവർ പറഞ്ഞ പോലെ തന്നെ അടുത്ത മാസം പകുതിയോടെ തന്നെ ഇത് തുറക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവരുടെയും പ്രതീക്ഷ, നമ്മളുടെയും പ്രതീക്ഷ. നോക്കാം എന്താണെന്ന്. പിന്നെ അവർ പിന്നെ കഴിയുന്നതേ പറയൂ, അങ്ങനെയൊന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്, ക്ലിയർ ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇപ്പോൾ ഈ ഡിവൈഡറൊക്കെ പെയിൻറ്റിങ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വാഷിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഡിവൈഡർ കാണാം, ഇപ്പം നിങ്ങൾ വെള്ളം അടിച്ചതായിട്ട് കാണാം. അതിപ്പോൾ ഈ സ്പ്രേ, വാട്ടർ സ്പ്രേ അടിച്ചിട്ട് അതിനെ വാഷ് ചെയ്യുന്നതാണ്. അപ്പം അതിലേക്ക് പെയിൻറ്റിങ് വർക്ക് നടക്കുന്നത് കാണാം. ഈ ക്രാഷ് ബാരിയറിലൊക്കെ പെയിൻറ്റിങ് വർക്ക് നടക്കുന്ന നടന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ ഇനി ക്രാഷ് ബാരിയർ ഡിവൈഡർ വർക്ക് കുറച്ച് ഭാഗം നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇടതുവശത്ത് ഫ്ലൈ ഓവറിൻ്റെ ഇടതുവശത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം താഴെ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ ഇനിയിപ്പോൾ വർക്കുകൾ നടക്കാനുണ്ട്. ഇതാ ഇപ്പോൾ പഴയ റോഡൊക്കെ അടർത്തി മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ കാണാം പഴയ റോഡ് ടാറിങ് അടർത്തി മാറ്റുന്നതായിട്ട് കാണാൻ സാധിക്കും.
നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഇനിയിപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, കാണാം. അടിപൊളി വേഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നത്. ഈ ഭാഗത്തൊക്കെ പെയിൻറ്റിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്, കാണാം. വൈറ്റ് അടിച്ചിട്ട് കാണാം. ഈ ഭാഗത്ത് ഏകദേശം പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ്. ഇപ്പോൾ നമ്മുടെ municipality, Kasaragod municipality bus station, bus സ്റ്റാൻഡിൻ്റെ ഒരു കവാടം, അതിലേക്ക് നെയിം ബോർഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കൂടുതലായിട്ട് ഈ ഭാഗത്ത് ഇനി നമുക്ക് പുതുതായിട്ടുള്ള വേറെ വിശേഷങ്ങൾ കാണുന്നില്ല. പിന്നെ ഇതാണ് മെയിൻ മെയിനായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. അപ്പം പിന്നെ എത്ര തന്നെ ഇനി കുറേ വർക്കുകളൊന്നുമില്ല അപ്രോച്ച് റോഡിൻ്റെ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഏകദേശം ഈ ഭാഗത്ത് പ്രവൃത്തികൾ, ടാറിങ് പ്രവൃത്തികൾ കഴിയുമെന്നാണ് തോന്നുന്നത്. പത്ത് ഇരുപത് ദിവസം വേണം വേണ്ടി വരും, അത്ര തന്നെ. ഇത് ഈ ഭാഗത്ത് കുറച്ച് ഭാഗം കൂടിയാണ് ഇനി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
Landing.